ഹലോ ബ്രാസിസ്, അപ്പോൾ ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്തിരി തൈയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ മുന്തിരി വളർത്താൻ പറ്റുമോ അല്ലെ മുന്തിരി ഉണ്ടാകുമോ എന്നൊക്കെ നോക്കാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇത് നടാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഇത് നമ്മൾ നല്ലൊരു സ്ഥലത്ത് തന്നെ നടേണ്ടതുണ്ട് കേട്ടോ. നമുക്ക് പന്തൽ എന്നിവയൊക്കെ അനുയോജ്യമാക്കിക്കൊണ്ടുള്ള ഒരു സ്ഥലം തന്നെ നമ്മൾ കണ്ടെത്തണം. എന്നാൽ മാത്രമേ ഇതെന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വളർന്ന് വലുതാകുകയുള്ളൂ. നമുക്ക് പന്തലിനും എല്ലാം അനുയോജ്യമായ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഇവിടെ തന്നെയാണ് കേട്ടോ.
കാരണം നല്ല
അതായത്
വെയിലേറിയ നല്ല സ്ഥലം കിട്ടണം കേട്ടോ. നമുക്ക് നല്ല വെയിലേറിയ സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ കായഫലം കൂടി കിട്ടും.
അതെ
പിന്നെ ഇതിന് അനുയോജ്യമായ വളക്കൂറൊക്കെ നമ്മൾ പരിചയപ്പെടുത്തുന്നതായിരിക്കും, എങ്ങനെയാണ് നടേണ്ടത്, അപ്പോൾ അത് പെട്ടെന്ന് ഫലപ്രദമായിട്ട് എങ്ങനെ ഉണ്ടാകും എന്നൊക്കെ നമുക്ക് പരിചയപ്പെടാം. അതിനു മുമ്പേ നമ്മളെ പിസ്ത കേട്ടോ, കഴിഞ്ഞ ഒരു മാസം മുന്നേ ഇട്ട പിസ്ത കുറെ പേര് നെഗറ്റീവ് കമന്റ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഇത് പിസ്തയൊന്നുമല്ല, ഇത് വളരില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ. അപ്പൊ അന്നിട്ട പിസ്ത ഏകദേശം കണ്ടോ, ഇതാ ഇത് വളർന്നിട്ട് ശിഖരങ്ങളൊക്കെ പൊട്ടി വളരെ ഏറെ വലുതായിട്ടുണ്ട്. നമ്മൾ ഇടുന്ന വളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാണകം മാത്രമാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയാം പിസ്ത എങ്ങനെയൊക്കെയാണ് നട്ടതെന്നൊക്കെ. അതേപോലെ നമുക്ക് മുന്തിരി ഇത് കണ്ടോ, ഇത് റംബൂട്ടാനാണ് കേട്ടോ. ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു തടമൊക്കെ എടുത്ത് ചാണകപ്പൊടി ഇട്ട് അതേപോലെ കുറെ ഈ ചണ്ടിയില്ലേ ചപ്പ് ചവറുകളൊക്കെ ഇട്ട് നനച്ചു വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് കണ്ടോ റംബൂട്ടാനൊക്കെ നല്ല ഉഷാറുണ്ട് അല്ലേ ബ്രോ?
അതെ അതെ. അപ്പൊ വളമൊക്കെ എടുത്ത് പോവുകയാണ് കേട്ടോ. വളവും അടുത്ത തയ്യും കൂടി എടുത്ത് ഇങ്ങനെ പോവുകയാണ്. അപ്പൊ നമ്മൾ നടേണ്ട സ്ഥലമൊക്കെ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇതിലിപ്പോ നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നല്ല കുറച്ച് ഒരു ആഴത്തിലൊരു കുഴിയൊക്കെ എടുക്കണം കേട്ടോ. കുഴിയൊക്കെ എടുത്ത് നല്ല രീതിയിൽ തന്നെ നടണം. ഇതിപ്പോ ഇവിടെ നല്ലൊരു പിന്നെ ഇതാണ് സ്ഥലമാണ്. പിന്നെ രണ്ട് വാഴയൊക്കെ ഉള്ളു ചുറ്റിലും. അപ്പോൾ നമുക്ക് അവിടെ നടാൻ വേണ്ടി സാധിക്കുന്നതാണ്. നല്ല വെയിൽ ഉള്ള സ്ഥലം തന്നെയാണ് ഇത്. റെഡി താഴ്ചയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു കുഴി അങ്ങ് എടുക്കാം, അത്രേ വേണ്ടൂ. അതായത് അതിന്റെ പിന്നെ ആ പ്ലാസ്റ്റിക് കവർ മൂടുന്ന തരത്തിൽ മാത്രമേ വേണ്ടൂ. ചെറിയൊരു കുഴി അത്രേ നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. അപ്പൊ ഇവിടെയൊക്കെ നല്ല മണ്ണാണ് കേട്ടോ. അതായത് കൊണ്ടുവന്ന്, അതായത് ടിപ്പറിന് വന്ന് തട്ടിയ മണ്ണൊക്കെയാണിത്. അപ്പൊ നല്ല മണ്ണ് തന്നെ. ഇതാ പൂച്ചേന്റെ കളി കണ്ട, പൂച്ച ഇത് തെങ്ങുമലൊക്കെ കയറുകയാണ് കേട്ടോ. അതാ ഒന്ന് താഴെ ഇറങ്ങി രണ്ടെണ്ണം. അപ്പൊ നല്ല മണ്ണ് തന്നെയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പൊ രണ്ടാമത്തെ കുഴിയും ഏകദേശം ആകാറായിരിക്കുകയാണ് കേട്ടോ. അമ്മ, ഈ വിത്ത് ചീര പറിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
നല്ല
അത് കുഴപ്പമില്ല.
കുഴപ്പമില്ല എന്നാ അമ്മ പറഞ്ഞിട്ടില്ല.
നമുക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് വിത്ത് ചീര, ഇവിടെയൊന്നും കൊണ്ടുപോയി സ്ഥാപിക്കണം.
ആ, ഇത് നിങ്ങൾ എവിടെയങ്ങ് കുഴിച്ചിട്ടോ.
ഇതാണ് വിത്ത്.
ഇത് പച്ചച്ചീരയാണ് കേട്ടോ. അപ്പൊ ചാണകപ്പൊടി വേണ്ട, ആവശ്യമായ ചാണകപ്പൊടി നമ്മൾ എന്ത് ചെയ്യുക, ഇത് തൊട്ടടുത്ത് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി വേണ്ട ചാണകപ്പൊടി എന്ത് ചെയ്യുക, ഓരോ കുഴിയിലേക്കും തട്ടി കൊടുക്കണം കേട്ടോ.
ഇത് കാരണം പുഴുണ്ടോ എന്നൊക്കെ നോക്കി വേണം തട്ടാൻ, അല്ലെങ്കിൽ
ആ അതെ അതെ, പുഴു ഉണ്ടെങ്കിൽ പുഴുവിനെയൊക്കെ മാറ്റിയിട്ട് വേണം ചാണകം ഇടാൻ വേണ്ടിയിട്ടല്ലേ.
എന്നിട്ട് മണ്ണും ഇതൊക്കെ മിക്സ് ആക്കി കൊടുത്ത് നല്ലോണം ഇതാക്കാം.
ആ ആ,
അപ്പൊ ഒരു കുഴി റെഡി ആയിട്ടുണ്ട്.
ഒരു കുഴി റെഡി ആയിട്ടുണ്ട്.
രണ്ടാമത്തെ കുഴിന് നമുക്ക് ഇതേപോലെ ചാണകം അങ്ങോട്ട് കൊടുക്കാം.
മതി മതി.
ഇതിന് ഏറ്റവും അനുയോജ്യമായ വളം ചാണകം തന്നെയാണ് കേട്ടോ.
ഇനി വെച്ചതിന് ശേഷം
കാരണം നമ്മള് ഇത് ചാണകം ഈ കുഴിയിൽ തന്നെ ഇടുന്നതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വേരോടുന്ന ആ സമയത്ത് തന്നെ വളം പെട്ടെന്ന് തന്നെ പിടിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു മാസം ഒന്നര മാസം കഴിയുമ്പോഴേക്കും നല്ല ഉഷാറകരമായ
നല്ല വേര് പൊട്ടി നല്ല ഉഷാറായിട്ട് വളർന്നു വരും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. ഈ കുഴി തന്നെ ചാണകം വെച്ച് ഇടുന്നത് കൊണ്ട് നല്ല രീതിയിൽ തന്നെ വേര് പൊട്ടി ഉഷാറാകുന്നതായിരിക്കും. ഇതിന്റെ ബ്ലേഡ് വെച്ച് കീറണ്ടേ?
വേര് വെച്ച് കീറണം. പക്ഷെ നമുക്ക് കൈ കൊണ്ട് തന്നെ കീറാൻ പറ്റുമോ നോക്കാം.
പൊട്ടിപ്പോല്ലേ?
ബ്ലേഡ് വെച്ച് തന്നെ കീറണം കേട്ടോ.
ബ്ലേഡ് വെച്ച് തന്നെ കീറണം, എന്നാലേ കീറുന്നുണ്ട്.
ഇത് കീറുന്നുണ്ട്, നോക്കാം.
അപ്പൊ ഈ കവറ് നമ്മൾ എന്ത് ചെയ്യുക, ഇത് ഒഴിവാക്കണം കേട്ടോ. കവറ് കളഞ്ഞതിന് ശേഷം അതിൻ്റെ വേരുള്ള ആ ഭാഗം എന്ത് ചെയ്യുക, നമ്മൾ ഇതിലേക്ക് മണ്ണിലേക്ക് കുഴിച്ചിടണം. ഇത് കറുത്ത മുന്തിരിയല്ലേ?
ഇത് കറുത്ത മുന്തിരിയാണ്.
ഇപ്പൊ ചോദിച്ചിനാ? കറുത്ത മുന്തിരി അല്ലേ? ആ, അപ്പോൾ കറുത്ത മുന്തിരിയാണ് വേണം നമ്മൾ നടാൻ പോകുന്നത് കേട്ടോ.
ഇത് നല്ല ഉയരത്തിൽ തന്നെ വെക്കണം കേട്ടോ. കാരണം ഈ വഡ് എപ്പോഴും മുകൾ ഭാഗത്തായിട്ട് നിൽക്കണം. അല്ലെങ്കിൽ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്തിരി പെട്ടെന്നൊന്നും ഉണ്ടാകില്ല. അത് നമ്മൾ ഈ വഡ് തൈ വാങ്ങിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, ഈ വഡ് മുകൾ ഭാഗത്തായിട്ട്, മണ്ണിന്റെ മുകൾ ഭാഗത്തായിട്ട് എപ്പോഴും ഇരിക്കണം. നമുക്ക് ഇത്രയൊന്നും കുഴി വേണ്ടായിരുന്നു അല്ലേ?
അതെ അതെ,
പക്ഷെ നമുക്ക് വളം ഉള്ളിൽ ഇടുന്നത് അതിനനുസരിച്ച് ഇതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് മുള പൊട്ടും, കായ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് കായൊക്കെ ഉണ്ടാകാനുള്ള ഒരു ചാൻസ് അധികമാണ്.
മുള പൊട്ടുന്നതായിരിക്കും, വേര് ഒരുപാട് ഇറങ്ങിച്ചെല്ലും. അപ്പൊ നമ്മൾ ഒരു തൈ നട്ടിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് മണ്ണൊക്കെ കയറ്റി നല്ല രീതിയിൽ നട്ടിരിക്കുകയാണ്. ഇത് നമ്മളെ മുള്ളാത്തയാണ് കേട്ടോ. നമ്മുടെ ഒരു മുള്ളാത്ത നമ്മൾക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ഒരു വലിയൊരു പ്രശ്നമായി തീരുന്നതെന്ന് പറഞ്ഞാൽ ഉറുമ്പാന്ന് കേട്ടോ. ഒരു ചുമന്ന ഉറുമ്പ് വന്ന് ഈ ഇലകൾക്കൊക്കെ കൂട് കെട്ടിയിട്ട് അത് നശിപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ ഒരു മുള്ളാത്ത. ഇത് രണ്ടാമത്തെയാണ് കേട്ടോ. രണ്ടാമത് വെച്ച ഒരു മുള്ളാത്തയാണ്. ഇത് നല്ല ഉഷാറായിട്ട് തന്നെ ഇത് പോകുന്നുണ്ട്. അപ്പൊ രണ്ടാമത്തെ തൈ നമ്മൾ വെക്കാൻ വേണ്ടി പോവുകയാണ്. ഒന്നാമത്തേത് ഇതാ വേണ്ട, ബഡൊക്കെ പുറത്താണ് കേട്ടോ. ബഡൊക്കെ, അതായത് ബഡ് ചെയ്ത ഭാഗം പുറത്ത് തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ രണ്ടാമത്തെ തൈ നമ്മളിതാ നട്ടു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മണ്ണ് കയറ്റി കൊടുക്കണം. അപ്പൊ രണ്ടാമത്തെ തൈയിൽ നമ്മൾ മണ്ണ് കയറ്റി കൊടുക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് മണ്ണ് ആക്കി റെഡിയാക്കിയിട്ടുണ്ട്. ആ പ്ലാസ്റ്റിക് ഒക്കെ റിമൂവ് ആക്കിയിട്ട് വേണം നടുക. എല്ലാം അത് തന്നെ, എല്ലാം അങ്ങനെ തന്നെ ചെയ്യണം, എന്നാലേ ഇത് വളരുള്ളൂ. അല്ലെ വേറൊന്നും പിടിക്കൂല. അതുകൊണ്ടാണ് പ്ലാസ്റ്റിക് മറക്കാതെ റിമൂവ് ആക്കണം. ഇപ്പൊ താൽക്കാലികമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കമ്പ് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് ഒരുപാട് കുറച്ച് വളർന്ന് വലുതായത് കാരണം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിനൊക്കെ ഒരു കമ്പ് കുത്തി കൊടുക്കാൻ വേണ്ടി പോവുകയാണ്.
ഇത് നേരെ നമുക്ക് മുകൾ ഭാഗത്തിലേക്ക് പടർന്ന് പിടിക്കാൻ വേണ്ടിയിട്ടൊരു കോട്ടലാണ് കേട്ടോ. കോട്ടല് നമ്മളെ കണ്ണൂർ ഭാഷയിൽ എന്താ ബ്രോ കോട്ടൽ എന്ന് പറയും ഇതിന്. മറ്റുള്ള ജില്ലകളിൽ എന്താ പറയാന്നൊന്നും അറിയില്ല. കാരണം കൈപ്പക്കും ഇതിനെല്ലോ പൊട്ടിക്കൊക്കെ കോട്ടൽ കുത്തുകയെന്ന് നമ്മളെ നാട്ടിൽ പറയും. നിങ്ങളെ നാട്ടിൽ പറയുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾ കമന്റ് രൂപത്തിൽ അറിയിപ്പിക്കുക കേട്ടോ.
ഇതിൽ പല പേരും പറയുന്നുണ്ട്. കമ്പ്, അതായത് ഇങ്ങനെയുള്ള കോട്ടൽ കുത്തി കൊടുക്കുക എന്നൊക്കെയാണ് കേട്ടോ ഇതിന് പറയാ. കണ്ണൂർ ഭാഷയിൽ നമ്മൾ കോട്ടൽ കുത്തുക എന്നൊക്കെ പറയും. പല ഭാഷയിലുണ്ട്. നിങ്ങളെ ഭാഷ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാട്ടോ.
ഇതുപോലെ.
ആ, മതി മതി.
ഇതൊക്കെ ഒന്ന് ഇടിഞ്ഞു പൊളിഞ്ഞ് പോകുന്നു.
ഇല്ല ഇല്ല ഇല്ല. അപ്പൊ നല്ല രീതിയിൽ തന്നെ അത് കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി അതിന്റെ മുകളിലേക്ക് താൽക്കാലികമായിട്ട് പടർന്ന് കയറുന്നതായിരിക്കും. അപ്പൊ അടുത്ത ഒരു കമ്പും കൂടി കുത്തി കൊടുക്കുകയാണ്. മൂന്നെണ്ണം വേണ്ടേ?
മൂന്നെണ്ണം അത് പടർന്നിട്ടില്ല.
അത് പടർന്നിട്ടില്ല അല്ലേ? അപ്പൊ രണ്ടെണ്ണം മാത്രമേ താൽക്കാലികമായിട്ട് നമ്മൾ കുത്തി കൊടുക്കുന്നുള്ളൂ. അപ്പൊ ഇനി അത് ഇതിന്റെ മുകളിലേക്ക് കയറുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ് കേട്ടോ. ഇനി വരും ദിവസങ്ങളിൽ അടിപൊളി വീഡിയോ ആയിട്ട് ഉടനടി വരുന്നതായിരിക്കും.
അതേപോലെ മുന്തിരി കുലച്ചു കഴിഞ്ഞാൽ മുന്തിരി എല്ലാവർക്കും വിതരണം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ബൈ.